ഇപ്പോൾ മണ്ഡലകാലമാണല്ലോ. സാധാരണ മണ്ഡലകാലത്ത് കുട്ടികളെയും നമ്മൾ ശബരിമലയിലേക്ക് ഒപ്പം കൂട്ടാറുണ്ട്. കുട്ടികളെ കൊണ്ടുപോകുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. എപ്പോഴും മുതിർന്നവരുടെ മേൽനോട്ടത്തിലായിരിക്കണം കുട്ടികൾ മല കയറേണ്ടത്. വന്യമൃഗങ്ങൾ, പാമ്പുകൾ, മറ്റു ക്ഷുദ്രജീവികൾ ഇവയിൽ നിന്നെല്ലാം എപ്പോഴും അവരെ സംരക്ഷിക്കേണ്ടതുണ്ട്. അവരുടെ ആഹാര കാര്യത്തിൽ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കാൻ കൊടുക്കുക. തുറന്നു വെച്ചിരിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ ഒഴിവാക്കുക. ലഘുവായ ഭക്ഷണങ്ങൾ മാത്രം കൊടുക്കുക. വയർ നിറച്ച് കഴിച്ചിട്ട് മല ചവിട്ടുവാൻ പാടുള്ളതല്ല. കുട്ടികളിലെ രോഗപ്രതിരോധ ശക്തി വലിയവരുടേതുപോലെ ആയിരിക്കില്ല. അവർക്ക് പെട്ടെന്ന് രോഗം വന്നേക്കാം. ഉദാഹരണത്തിന് പനി, വയറിളക്കം തുടങ്ങിയ അസുഖങ്ങൾ കുട്ടികൾക്ക് വളരെയധികം വേഗം പിടിപെട്ടേക്കാം. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ പനി, വയറിളക്കം തുടങ്ങിയ അസുഖങ്ങൾക്കുള്ള മരുന്നുകൾ കയ്യിൽ കരുതിയിരിക്കണം. കയ്യിലുള്ള മരുന്നുകൾ കൊടുത്തതിന് ശേഷവും രോഗം കുറഞ്ഞു എന്ന് തോന്നിയില്ലെങ്കിൽ ഉടൻ തന്നെ വൈദ്യസഹായം തേടേണ്ടതാണ്. അതുപോലെ തന്നെ ചില കുട്ടികളിലെങ്കിലും ചില രോഗങ്ങൾക്ക് സ്ഥിരമായ മരുന്ന് കഴിക്കാൻ സാധ്യതയുണ്ട്. ഉദാഹരണത്തിന് ചന്നി അഥവാ എപ്പിലെപ്സി പോലെയുള്ള രോഗങ്ങളിൽ കുട്ടികൾ സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവരാകാം. അങ്ങനെയുള്ള കുട്ടികളിൽ ആ മരുന്നുകൾ തീർച്ചയായും മുടങ്ങാതെ കൊടുക്കേണ്ടതാണ്. മരുന്ന് കൊടുത്തിട്ടും രോഗം വീണ്ടും വരികയാണെന്നുണ്ടെങ്കിൽ വൈദ്യസഹായം തേടേണ്ടതാണ്. ശബരിമല തീർത്ഥാടനം എന്ന് പറയുമ്പോൾ കുട്ടികളെ നമ്മൾ ആൾക്കൂട്ടത്തിലേക്ക് ഇറക്കിക്കൊണ്ടു ചെല്ലുകയാണ്. അപ്പോൾ തീർത്ഥാടന കാലം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അല്ലെങ്കിൽ മല ചവിട്ടുന്നതിന് മുമ്പ് തന്നെ അവരുടെ രോഗപ്രതിരോധ ശേഷി നമ്മൾ വർദ്ധിപ്പിക്കുവാൻ ശ്രമിക്കുന്നത് നല്ലതാണ്. അവർക്ക് ദിവസവും പാലും പാലുൽപ്പന്നങ്ങളും ഉപയോഗിക്കുവാൻ അനുവദിക്കുക. അതുപോലെ നെയ്യ് അവരുടെ ഭക്ഷണകാര്യത്തിൽ ഉൾപ്പെടുത്തുക. നെല്ലിക്ക രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുവാൻ നല്ലൊരു ഔഷധമാണ്. നെല്ലിക്ക ആഹാരമായും ഔഷധമായും കൊടുക്കാവുന്നതാണ്. നെല്ലിക്ക ചേർന്ന ച്യവനപ്രാശം പോലെയുള്ള ഔഷധങ്ങൾ ദിവസവും ഉപയോഗിക്കുവാൻ മണ്ഡലകാലത്ത് ശ്രമിക്കുക. ഇനി മല കയറുമ്പോൾ കുട്ടികളിൽ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം? തീർച്ചയായും മുതിർന്നവരുടെ മേൽനോട്ടത്തിൽ തന്നെ ആയിരിക്കണം കുട്ടികൾ മല ചവിട്ടേണ്ടത്. മല കയറുമ്പോൾ കുട്ടികൾ മറ്റുള്ള കൂട്ടുകാരോടൊപ്പം ഓടിപ്പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മണ്ഡലകാലം തണുപ്പ് കാലമായതിനാൽ അവരുടെ വസ്ത്രധാരണത്തിലും മല ചവിട്ടുമ്പോൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. സ്വെറ്റർ പോലെയുള്ള വസ്ത്രങ്ങൾ കയ്യിൽ കരുതുക. അതുപോലെ തണുപ്പ് കൂടുതലുള്ളപ്പോൾ ചെവി മൂടുന്ന തരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. ഇക്കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മല കയറ്റിയാൽ കുട്ടികൾക്ക് ശബരിമല തീർത്ഥാടനം ഒരു സന്തോഷകരമായ അനുഭവമാക്കാം.